ഗോ. അപ്പോൾ എല്ലാവരുടെയും വെല്ലുവിളി ഏറ്റെടുത്തിട്ട് ഞാൻ ആ ലീഗ് സി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. Let's go. കുറച്ച് ടഫാണെന്നൊക്കെയാണ് കേട്ടത്. എന്ത് പരുവാണെന്ന് കണ്ടറിയണം. 25. By this car. Car വാങ്ങിയിട്ടില്ല. ഞാൻ ഒരു കാർ വാങ്ങട്ടെ. ഒരു മിനിറ്റ്, കാശ് കുറവുള്ളൂ പറയുമ്പോൾ തന്നെ കാറ് കിട്ടും. ആ കാറ് സെലക്ട് ആയിട്ടുണ്ട്, പൊളിക്കാം. 2-3 ഹാർഡ് ടേൺസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞാൻ എന്നാലും ജയിച്ചിട്ടേ പോരുള്ളൂ ഈ കളി, ഉറപ്പാണ്. വാടാ മുത്തേ വാടാ. ഞാൻ ക്യാബിനാണ് കളിക്കുന്നത്, എനിക്കതാണ് ഇഷ്ടം. കൊച്ചു പിള്ളേരെ പോലെ ഈ ഔട്ടർ വ്യൂ കളിച്ചിട്ട് രസമില്ല. Third party.
Crossing. 8 left. 8 right.
8 right 60 4 right.
60. 4 right.
4 right വന്നാൽ പിന്നെ നമ്മൾ പേടിക്കണം.
120. Straight.
ഈ കളി കളിക്കുമ്പോൾ എപ്പോഴും ആക്സിലേറ്റർ ചവിട്ടി പിടിക്കുക, ഫുള്ള് Break മാത്രം യൂസ് ചെയ്യുക.
2 right. 4.
റാലി എല്ലാവരും അങ്ങനെയാണ്. 4 എന്ന് പറഞ്ഞാൽ അപ്പോൾ അത്യാവശ്യം കൺട്രോളിൽ നമുക്കിങ്ങനെ വളച്ചെടുക്കാൻ പറ്റും.
90. Straight.
അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പാഞ്ഞു കയറും.
4 left. 100.
4 left 100 ദേ വന്യ 4 ലെഫ്റ്റ്
Crossing. 120.
കഴിഞ്ഞ.
8 left.
അയ്യോ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ മാറണ വണ്ടി ബ്ലഡി ഫുൾ.
Finish.
എടാ ഇത്ര ഉള്ളു കാര്യം. ഫസ്റ്റ് അടിച്ച് ഇനി മേലെ വെല്ലുവിളിക്കാൻ നിൽക്കരുത് കേട്ടാ പിള്ളേർ.